മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് dileep നായകനാകുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലെ ആദ്യ ഗാനം പുറത്തിറങ്ങി. ഹാർട്ട് ബീറ്റ്സ് കൂട്ടണം എന്ന ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് വിനായക് ശശികുമാറാണ്. സനൽ ദേവിന്റെയാണ് സംഗീതം. അഫ്സലാണ് പാടിയിരിക്കുന്നത്. ദിലീപിന്റെ 150-ാം ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. മാജിക് ഫ്രെയിമിന്റെ 30-ാമത്തെ ചിത്രവും. 10 വർഷത്തിന് ശേഷം ഒരു dileep ചിത്രത്തിൽ അഫ്സൽ പാടുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ദിലീപിന്റെ പല ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായ അഫ്സൽ ടു കൺട്രീസ് എന്ന ചിത്രത്തിലാണ് 2015 ദിലീപിന് വേണ്ടി അവസാനം പാടിയത്. വെളു വെളുത്തൊരു തിങ്കൾ പൂത്തിങ്കളെ, കല്യാണരാമനിലെ ചിരിമണി മുത്തേ ചിത്രമുത്തേ ലൈനെ, മുല്ലപ്പൂവിൻ മൊട്ടേ പട്ടാളത്തിലെ സുന്ദരിനെ, കാന്താരിപ്പെണ്ണെ, ഇൻസ്പെക്ടർ ഗരുഡൻ എന്നിങ്ങനെ ദിലീപിന്റെ അഫ്സൽ പാടിയ എല്ലാ പാട്ടുകളും സൂപ്പർ ഹിറ്റായിരുന്നു. അഫ്സലിന്റെ ശബ്ദത്തിൽ പാടിയ പാട്ടുകൾക്ക് dileep നൽകുന്ന മാനറിസവും അതിന്റെ ചേർച്ചയാണ് അഫ്സൽ dileep പാട്ടുകളുടെ പ്രത്യേകത. ചിത്രത്തിൽ ദിലീപിനൊപ്പം ധ്യാൻ ശ്രീനിവാസൻ, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, മഞ്ജു പിള്ള, ഉർവശി, ജോണി ആന്റണി എന്നീ പ്രമുഖ താരങ്ങളും അണിനിരന്നു. ഈ വിഷുക്കാലത്ത് ഒരു കുടുംബ ചിത്രവുമായി dileep എത്തുമ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷയും ഏറെയാണ്. ബിന്റോ സ്റ്റീഫനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ARM എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം തികച്ചും വ്യത്യസ്തമായ ഒരു പക്കാ കുടുംബ ചിത്രവുമായി എത്തിയിരിക്കുകയാണ് മാജിക് ഫ്രെയിം ഇക്കുറി. dileep ധ്യാൻ ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ ആദ്യമായി ഒരുമിക്കുന്നതും ഈ ചിത്രത്തിലൂടെയാണ്. ഊട്ടി, കോഴിക്കോട്, എറണാകുളം എന്നിവിടങ്ങളിലായിരുന്നു 85 ദിവസങ്ങൾ നീണ്ട ചിത്രീകരണം. ഒരുപാട് സൂപ്പർഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിച്ച ലിസ്റ്റിൻ സ്റ്റീഫനും ദിലീപും ആദ്യമായി ഒന്നിക്കുമ്പോൾ ഒരു വിഷുക്കണി തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിക്കാമെന്ന് അണിയറക്കാർ പറയുന്നു. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിഫ് മുഹമ്മദ് രചന നിർവഹിക്കുന്ന ചിത്രം കൂടിയാണ് ഇത്. ചിത്രത്തിൽ പ്രിൻസ് എന്ന കഥാപാത്രമായിട്ടാണ് dileep എത്തുന്നത്. ദിലീപിന്റെ അനുജന്റെ വേഷത്തിൽ ധ്യാൻ ശ്രീനിവാസനും എത്തുന്നു. കോടതി സമസ്തം ബാലൻ വക്കീൽ എന്ന ചിത്രത്തിന് ശേഷം സിദ്ദിഖ് ബിന്ദു പണിക്കർ കോംബോയിൽ ഇവരുടെ മകനായി വീണ്ടും dileep എത്തുന്ന ചിത്രം കൂടിയാണിത്.